മരം ഇല്ലേ ഇല്ലടാ. അയലക്കേറല്, ആ കേറല് മക്കളെ, ആ ചെറിയൊരു കഷ്ണം അയലക്കേറി തള്ളി നടക്കല്. അയലേ നല്ലൊരു, ആ നല്ലൊരു കഷ്ണം. ആ ബാല്യക്കാരെ കള്ളപ്പിടുത്തം. അയലക്കേറി നല്ല നടത്തം. അയലേക്കേറല്, കേറല് പൊന്നെ. ആ പാവാടക്കാരി, ആ മൈക്കണ്ണീച്ചി, ആ എന്തൊരു ചേല്. അയലേക്കേറല്, കയറി നടക്കല്. അയലേലിന്നടാ, താങ്ങി നടക്കിട മുണ്ടട മക്കളെ. ആ ചെറിയൊരു കഷ്ണം വെക്കട മക്കളെ, ആവില വെച്ചോ. അയലേ കഷ്ണം. ആ അയലെ കേറല്, കേറിട മക്കളെ. അലയിലെത്തി. ആ ചെറിയൊരു കഷ്ണം. അലയിലിന്നട നല്ലൊരു കഷ്ണം. ആ മഴക്കാരി അയലെ താങ്ങല്, താങ്ങി നടക്കല്. അയലേ കയറല്, ആ കയറി നടക്കല്. ആ ബാല്യക്കാരെ താങ്ങി നടക്കല്. ആ ചെറിയൊരു കഷ്ണം. അയലേ മക്കള് കയറട പൊന്നെ, ആ പൊന്നെ കരളെ. ആ ചെറിയൊരു കഷ്ണം താങ്ങിക്കയറ്റല്, പൊക്കി നടക്ക്. അയലേ തുണ്ട്, ആ നല്ലൊരു കഷ്ണം. ബാല്യക്കാരെ തള്ളി നടക്കല്.